ഞാൻ എനിക്ക് വന്ന കോളിൻ്റെ ഒരു ഇതാട്ടോ ഫസ്റ്റ് ഞാൻ കാണിക്കണത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് കേൾക്കുക, ഈ വോയിസ് റെക്കോർഡ് ആക്കിയതൊന്ന് കേൾക്കുക കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. നിങ്ങളിത് ഫുള്ളായിട്ട് ഈ വീഡിയോ കാണണേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ പിന്നെ എൻ്റെ ഭർത്താവ് ഉണ്ട് ഇവിടെ, ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുവോ?
ആ
ആൾക്കൊരു പേടി പോലെ.
ആ ആ അല്ല അല്ല പറഞ്ഞോളൂ, പറ കൊടു കൊടു കൊടു. ഞാനിപ്പോ നമ്മുടെ ഇവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് പറയും. ഹലോ പറ, കൊടുത്ത ആളെ കൊടുക്കും.
മൂപ്പർക്ക്
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക.
സംസാരിക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും. എടാ മോ വള്ള ആ പറ പറ പിന്നെ ഇത് സംഭവം എന്താ വെച്ചാല് ഇത് നമ്മളവിടെ കൊടുത്തിരുന്ന ഞാൻ ഓലോക്കോട് നമ്മളവിടെ ഇപ്പൊ അഞ്ച് വീടിന് കൊടുത്തിപ്പോ പാസ്സാക്കിയിട്ട് അവർക്ക് അഞ്ച് വീടിന്റെ പണി ചാവി കൊടുത്തു.
ഹലോ സ്ലാ ആ ആ ഓ ഓലോ
അപ്പൊ ഇത് നമ്മൾ എന്ത് ആ അപ്പൊ അങ്ങനെയാണ് ഇപ്പത്തെ വിഷയം ഒന്ന് പേടിക്കാൻ. ഇപ്പൊ ഇനി ഒന്നാമത്തെ നമ്മൾ എന്താ വെച്ചാല് പൈസ ആയിട്ട് ആർക്കും നമ്മൾ കൊടുക്കൂല. പിന്നെ അതിന് ബാക്കി വരുന്ന പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കുട്ടികളെ കെട്ടിക്കുമ്പോ ആ പൈസ കുട്ടിയുടെ പേരിലിട്ട് തരുന്നുള്ളൂ.
ആ ആ ഓ അക്കൗണ്ടിലിട്ട് തരും.
ആ പൈസ നിങ്ങൾക്കും കിട്ടില്ല.
ആ ആ അത് ശരിയാ.
പറഞ്ഞ മനസ്സിലായ പൊന്നാർ കാക്ക? അപ്പൊ അതാണ് നമ്മളിപ്പോ എന്താ വെച്ചാൽ പള്ളിക്കന്ന് കത്തീപ്പ് വിളിച്ചിട്ട് പറഞ്ഞു പൈസ ആയിട്ട് ആർക്കും കൊടുക്കരുതെന്നാണ്.
ആ ആ ഉം ഉം അത് ശരി.
അപ്പൊ പറഞ്ഞ മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തപ്പട ഞാൻ നിങ്ങളിപ്പോ വിളിച്ചു നോക്കുമ്പോ ഞാൻ വാർപ്പ് നനച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം ഉം.
ഞങ്ങൾ ഇന്നലെ ഒരു അഞ്ച് വാർപ്പിന്റെ പണി.
അത് ശരി. ആ
അപ്പൊ അത് കഴി അതാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്നോട് വരണം വിചാരിച്ചു, ഇന്ന് ഹർത്താലായിക്കൊണ്ടാണ് ഇപ്പൊ വരാറ് ബന്ധമുണ്ട്.
ആ അന്ന് ബന്ധായതുകൊണ്ട്. ഉം.
അപ്പൊ നാളെ ഇപ്പൊ ആണെങ്കിലോ നാളെ ഇപ്പൊ അവിടെ കുറച്ച് പണിക്കാരാ. അപ്പൊ വെള്ളിയാഴ്ച ഇപ്പൊ എന്തായാലും അവിടെ നമ്മൾ വരുന്നുണ്ട്.
ഓ വെള്ളിയാഴ്ച ഉണ്ട്. ആ
വെള്ളിയാഴ്ച വന്ന് ആ വെള്ളിയാഴ്ച വന്നിട്ട് വീടൊക്കെ വന്ന് കണ്ട് അവർക്ക് ഞങ്ങളിത് ഒരു സീൽ അടിച്ചിട്ട് നമ്മൾ പാസ്സാക്കി ഒരു പേപ്പർ കയ്യിൽ തരും.
ആ ഓ
പിന്നെ ശനിയാഴ്ച നമ്മൾ വന്നിട്ട് നിങ്ങൾക്ക് ആ സ്ഥലം കൊടുത്ത് കാണിച്ചു തരും.
ആ ആ
സ്ഥലം കാണിച്ച് തിങ്കളാഴ്ച നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് ആ ഒരാരെങ്കിലും ഒരാളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ പിന്നീട് നിങ്ങളുടെ കാലത്ത് നിങ്ങൾക്ക് രണ്ടാളുടെ പേരിലാക്കണമെങ്കിൽ പിന്നെ അത് നിങ്ങൾ വേറെ രജിസ്റ്റർ നിങ്ങൾ ചെയ്യാം.
അത് ശരി. ഓ ആ ശരി. ആ ആ ആ അത് ശരി. അങ്ങനെ.
ആ പിന്നെ വേറെ ഒരു ഉൾപ്പെടുന്നത് നമ്മളെടുത്തില്ല.
ആ ഓ ഓ ഓ
പറഞ്ഞ മനസ്സിലായി? അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, വേറെ ഒന്നും ഇതൊന്നുമല്ല.
ഓ ഓ
അപ്പൊ ഞാനിപ്പോ എന്ത് വിളിച്ചപ്പോ അപ്പൊ എന്നോട് എന്നോട് കത്തീപ്പ് പറഞ്ഞ് അങ്ങനെ ഏമിക്കാൻ നിൽക്കട്ടെ, അപ്പൊ അങ്ങനെ വരുന്നുണ്ട് നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ പള്ളിയിൽ തന്നെ നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ ഉമ്മ പറഞ്ഞപ്പോ ഇങ്ങനെ കുറെ പാവപ്പെട്ടവരുണ്ട്, അവർക്ക് എങ്ങനെ ഇങ്ങനെ സഹായിച്ചാൽ ഞങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു.
അതന്നെ ആ ഉമ്മ പറഞ്ഞ പോലെ. ഉം ഉം
ആ താപ്പ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വിവരം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതാക്കിയത്.
ഉം ഉം. അത് ശരി. അത് ശരി.
ഇപ്പൊ അതിൽ അഞ്ച് ആറാളെ നമുക്ക് ഇവിടെ പോക്കായി കിട്ടി.
ഓ ആറാള്. ആ ഓ ആ ഓ ഓ അത് ശരി.
ആറാളെ അത് കിട്ടി അയച്ചു കൊടുത്തു കേട്ടോ.
ഉം ഉം.
അപ്പൊ ഇനിയിപ്പോ നിങ്ങളെ കൂടി ഇതിട്ട് കിട്ടി അയച്ചു കൊടുക്കാൻ ജാത വിട്ടരുത്, അതിന്റെ പൈസ വിട്ടു.
ശരി ശരി, അയച്ചു തരാം. ഉം.
അപ്പൊ അതില് ഗൂഗിൾ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ ഓ ഓ അതിൽ അയച്ചു.
ഓക്കെ.
ഉം, ശരി.
അപ്പൊ അതിൽ അതിന്റെ വിട്ട് എന്നിട്ട് പൈസ അയച്ചു വിട്ട് അതിന്റെ ഓട്ടോ ഷോർട്ടേജ് ഇതിൽ വിട്ടേരി കേട്ടോ.
ഓ ഷോർട്ടേജ്. ഓ ഓ ഉം, ശരി ശരി.
ആ ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ സങ്കടപ്പെട്ടിട്ടാട്ടോ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്, വേറൊന്നുമല്ല. ഇപ്പോൾ വീട് എന്നുള്ള സ്വപ്നം എല്ലാവർക്കും ഒരു മോഹമല്ലേ അല്ലേ? ഇപ്പം ഞാൻ ചെറുപ്പം മുതലേ വാടക വീടാണ്, കെട്ടിച്ചതും വാടക വീടാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് നാല് മക്കളായി. അതിലൊരു മോൾക്ക് ഓട്ടിസമാണ് കേട്ടോ, ഓട്ടിസമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഏഴ് വർഷമായി. ഇതൊരു ലൈന് വീടാട്ടോ. ഇവിടേക്ക് പറയാ വെണ്ണക്കര അനുഗ്രഹ കോളനി എന്നാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത ശേഷം ആദ്യം ഞാൻ അപ്ലോഡ് ചെയ്ത ശേഷം ആദ്യം ഞാൻ നമ്മുടെ യൂട്യൂബ് ഫാമിലി, നമ്മുടെ ഫാമിലിയാണ് യൂട്യൂബ് ഫാമിലി ഗ്രൂപ്പിലാട്ടോ ആഡ് ചെയ്യുക. അപ്പോൾ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്തായാലും പ്രതികരിക്കണം. കാരണം നിങ്ങളിൽ നിങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ പെട്ട ആളാണ് ഞാൻ. അപ്പം നിങ്ങൾ എന്തുണ്ടെങ്കിലും ഒരാളുടെ കൂടെ നിങ്ങളുണ്ടാവും എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം വേറെ ഒന്നുമില്ല, വീട് എല്ലാം എൻ്റെ സ്വപ്നമല്ലേ അല്ലേ? ആ വീട് എന്നുള്ള സ്വപ്നം ഇല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനും അതുപോലെ ഇരിക്കാൻ വീടില്ലാണ്ട് വർഷങ്ങളോളം ജനിച്ചത് മുതൽ ഇന്ന് വരെ ഇരിക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പോൾ നാല് മക്കളെയും കൊണ്ട് വാടക വീട് മാറി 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 അവസാനം ഞാനിവിടെ വെണ്ണക്കര നൂറിനി പറഞ്ഞ അവിടെ ആറ് കൊല്ലം ഇരിക്കണം. ഇവിടെ മഴ പെയ്താൽ നല്ല ചോരും, നല്ല തണുപ്പൊക്കെ കാരണം ഞങ്ങളെല്ലാവരും പനിയൊക്കെ പിടിച്ച് കടന്നു. അപ്പോൾ പെട്ടെന്ന് ഇരിക്കുക ഒരു നമ്മുടെ ഈ ലൈന് വീട്ടിൽ തന്നെ ലാസ്റ്റ് ഇരുന്ന ഒരു ഉമ്മ ഉണ്ടായിരുന്നു. അവർ ആ ഉമ്മ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ട് കുറേ ഒരു ഒരു കൊല്ലമൊക്കെ ആയിക്കണം. ആ ഉമ്മ പെട്ടെന്ന് വന്നിട്ട് ഒരാളുടെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് വീട് കെട്ടി കൈ താക്കോല് തരും, നിങ്ങളിത് മാത്രം ചെയ്താൽ മതി, ആയിരം ഉറുപ്പിയും കൊടുത്ത് റേഷൻ കാർഡും ആധാർ കാർഡും റേഷൻ കാർഡും ആധാർ കാർഡും ആയിരം ഉറുപ്പിയും കൊടുത്താൽ മതി, നിങ്ങൾക്ക് അവർ വീട് കെട്ടിയിട്ട് താക്കോൽ നിങ്ങളുടെ കയ്യിൽ തരും പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്തു കൊടുക്കുന്നത് ഒരു അറബിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഫോൺ ഈ ഇമ്മ തന്ന നമ്പർ വിളിച്ച ആളുടെ പേര് നൗഷാദ് എന്നാണ്. അപ്പം അയാളുടെ കോൾ നമ്പറും വാട്സപ്പ് നമ്പറും ജി പി നമ്പറും വേറെയാണ് കേട്ടോ. അപ്പോൾ കോൾ വിളിച്ച നമ്പറിൽ അല്ല വാട്സപ്പ് ഉള്ളത്, വാട്സപ്പ് നമ്പർ വേറെ തന്നത്. അതിൽ അതാണ് നൗഷാദ് എന്നുള്ള പേരുള്ള നമ്പർ. അതിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കൊടുക്കാനും പറഞ്ഞു. അപ്പം ഞാൻ ആ വിളിച്ച ആളുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ എനിക്ക് അപ്പം ആ ബുദ്ധിക്ക് റെക്കോർഡ് ചെയ്യാൻ തോന്നി, അപ്പം അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വോയിസ് മൊത്തം സംസാരിച്ചതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അപ്പം നിങ്ങൾ ഇത്ര മാത്രം തന്നാൽ മതി, ആയിരം ഉറുപ്പി ആധാർ കാർഡും റേഷൻ കാർഡും മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ പത്ത് പൈസ ഇല്ല. ഞാൻ അപ്പോൾ എന്താണ് എൻ്റെ കുട്ടീൻ്റെ മരുന്ന് വാങ്ങാനുള്ള ബാക്കി പെൻഷൻ കയറിയതിൻ്റെ പകുതി എന്തോ എഴുന്നൂറ് ഉറുപ്പ്യ എന്തോ അക്കൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ കുട്ടികളെ ഇറച്ചി വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഈ ഉമ്മ വന്നത്. ചൊവ്വാഴ്ച വന്നിട്ട് പറഞ്ഞത് ഞാൻ അന്ന് തന്നെ വാട്സപ്പിൽ ആധാറും റേഷൻ കാർഡും കൊടുത്തു. വീട് കിട്ടുക, വീടിൻ്റെ ഫോട്ടോയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അള്ളാ അത്രയും നല്ലൊരു വീട് കിട്ടണം എന്തിനാ കളയുന്നതെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയത്. അവസാനം ഇതിപ്പോൾ ഒരു തട്ടിപ്പാവുന്ന അയാളുടെ വർത്തമാനം കേട്ടാൽ അങ്ങനെ ഒരു തട്ടിപ്പ് എന്നുള്ള ഒരു ഇതേ ഇല്ല. ആ വോയിസ് റെക്കോർഡ് ഞാനിവിടെ കാണിക്കാം കേട്ടോ. എൻ്റെ കുട്ടികൾ ഇറച്ചി വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുക്കാണ്ട് ആ പൈസയാണ് ഞാൻ. അപ്പം ഞാൻ അയാളിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് ആയിരമൊന്നുമില്ല, എഴുന്നൂറ് ഉറുപ്പ്യ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉള്ളത് തന്നാൽ മതി, നിങ്ങളുള്ളത് അയച്ചോളി, സ്ക്രീൻഷോട്ട് ഇട്ട് തരീന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അപ്പം തന്നെ അയച്ചും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ഇനിയിപ്പോൾ നമ്മുടെ പൈസ പോയാലും കുഴപ്പമില്ല, എഴുന്നൂറ് പോയാലും കുഴപ്പമില്ല. എല്ലാ പത്താളാട്ടോ, പത്താളുടെ നിന്നും ആയിരം ആയിരം മേടിച്ചിട്ടുണ്ട്. ഈ പത്താളുടെ ആയിരം പോയി, എൻ്റെ എഴുന്നൂറും പോയി.
അപ്പോൾ നമുക്ക് പൈസ പോയതിലല്ല കേട്ടോ സങ്കടം. വീട് എന്ന് പറഞ്ഞത് വീട് തരാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര സങ്കടമാണ്. എൻ്റെ കുട്ടികൾ തിന്നാത്ത മുതലെടുത്തിട്ട് ഞാൻ അയാൾക്ക് അയച്ചു കൊടുത്തത്. അപ്പം അയാൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ഇനി ഇത് ആർക്കും ഈ ഒരു അവസ്ഥ, ഇനിയിപ്പം നമ്മളെ പറ്റിച്ച് ഇനി ഇതുപോലെ വേറെ എവിടെയെങ്കിലും പോയി വേറെ ഇങ്ങനെ പാ നമ്മളെ പോലെ സ്വപ്നം കാണുന്ന കുറേ പാവപ്പെട്ടവരുണ്ടാവും, അവരെയും പോയി പറ്റിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും പ്രതികരിക്കണം. അപ്പം ഞാൻ സൈബർ സെല്ലിൽ പോയിട്ട് കംപ്ലൈൻറ്റ്, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതെന്തെങ്ങനെ ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ സങ്കടമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞാനിതാ കുഞ്ഞു മക്കളെയും കൊണ്ട് വാടക വീട്ടിൽ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു വീട് കിട്ടുമെന്നുള്ളൊരു മോഹം കൊണ്ടാണ് ഞാനിതിലേക്ക് ഇറങ്ങിയത്. അത് ഇത്ര വലിയ തെറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇന്നൊക്കെ നാല് ദിവസമായി ഞാൻ ഫുഡ് കഴിച്ചിട്ട് സമാധാനം ഇല്ലാണ്ട്. എൻ്റെ കുട്ടികൾക്ക് ഇരിക്കാൻ ചാള കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണി ചെയ്തത്. പക്ഷെ അതിങ്ങനെ ഒരു ചതിയായി തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ കുട്ടികളെ ഇറച്ചി വേണം പറഞ്ഞ് തിന്നാനുള്ള പൈസ എടുത്തിട്ട് ഞാൻ അയച്ചു കൊടുത്തു. എനിക്ക് ആയിരം ഉറുപ്പ്യ പോയതിലല്ല പ്രശ്നം. ഇതുപോലെ നമ്മളെ പറ്റിച്ച പോലെ ഇനി നാളെ ആരും ഇയാളെ പറ്റിക്കാൻ പാടില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, നിങ്ങൾക്ക് ഇവിടെ വന്ന് വീഡിയോ എടുക്കുക ഒക്കെ ചെയ്യാം. ഇയാളെ നമുക്ക് കണ്ടുപിടിക്കണം. ഇനി ആരെയും പറ്റിക്കാൻ പാടില്ല. ഒറ്റ കൂട്ടരും നമ്മളെ പറ്റിച്ച പോലെ ആരെയും പറ്റി പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല. മോഹം കൊടുത്തിട്ട് വീട് തരാന്നൊക്കെ പറഞ്ഞ് മോഹം കൊടുത്തിട്ട് ഞാൻ ഇയാളെ പറ്റിക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ എന്നിട്ട് ഞാൻ അവരിന്ന് വരുമെന്ന് പറ വരുമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച വരും, ശനിയാഴ്ച സ്ഥലം കൊണ്ട് കാണിച്ചു തരും. എവിടെ ഒലവക്കോട് അമ്പത് സെൻറ്റ് സ്ഥലം അത്ര വാങ്ങിയിട്ടിരിക്കണത്. തിങ്കളാഴ്ച നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്ററും ആക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് മൊത്തം അയാൾ പറഞ്ഞ വീഡിയോ മൊത്തം വോയിസ് റെക്കോർഡ് ഞാൻ എൻ്റെ ഫോണിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. അയാൾ എത്ര വട്ടം വിളിച്ചെന്നറിയോ? ആ പൈസ കയറുന്നത് വരെ വിളിച്ചിരിക്കണ്. അപ്പം ഞാൻ ജി പി നമ്പർ തന്ന ആൾക്ക് വിളിച്ചപ്പോൾ അതൊരു മണികണ്ഠൻ പറഞ്ഞ ആളാണ്. അയാൾക്ക് വിളിച്ചപ്പോൾ അയാൾ തമിഴ്നാടാണ്, ഒരു മണി ട്രാൻസ്ഫർ നടത്തുന്ന ഒരാളാണ്. അയാൾക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ അത്ര ആലോചിച്ചില്ല. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിച്ച് അവർ മയക്കിന്ന് തന്നെ പറയാം. റിയാസ് ഖാനെ കൊണ്ട് സംസാരിച്ചിട്ടാ റിയാസ് ഖാൻ സംസാരിച്ചപ്പോൾ റിയാസ് ഖാൻ്റെ സമ്മതത്തോടെ തന്നെ ഞാൻ കൊടുത്തത്. ആദ്യം പ്രൂഫൊക്കെ ഞാനായിട്ട് കൊടുത്താണ്, പിന്നെ പൈസ റിയാസ് ഖാൻ്റെ സമ്മതത്തോടെ കൊടുത്തത്. കാരണം ഇവൾക്ക് മരുന്ന് വാങ്ങാനും ഇതിന് വെച്ച് പൈസ ആയിരുന്നത്. അപ്പോൾ എഴുന്നൂറ് ഉണ്ടായിരുന്നുള്ളൂ ആ അപ്പോൾ അതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അത് മതിയെന്നും പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി നാളെ മേലൊക്കെ ഞാൻ പെട്ട പോലെ ആരും പെടാൻ പാടില്ല. അതാണ് എന്നെ എനിക്കിപ്പോൾ ഇനി അവർ എന്നെക്കൊണ്ട് ആളുണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതി ഇനി ഞാൻ ആളുണ്ടാക്കിയിട്ട് ഇനി അവരും കൂടി എൻ്റെ കാരണം പെടണ്ട, ഇതാദ്യം എന്താന്നുള്ളത് അറിയട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ആരെയും ഇതിൽ പെടുത്തിയില്ല. കാരണം എന്തുണ്ടെങ്കിലും എന്നോട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു.
ഇനിയുണ്ട് കേട്ടോ, എന്നെപ്പോലെ സുഖമില്ലാത്ത കുട്ടികൾ അറിയുന്ന ആൾക്കാർ എനിക്ക് ഇനിയും ഉണ്ട്. അപ്പം ഞാൻ അവരിനൊന്നും ഇതിൽ പെടുത്തിയില്ല. എന്തുണ്ടെങ്കിലും എൻ്റെ കൂടെ പോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇത് ഇത്ര വലിയൊരു ഇതാവും. ഈ എന്തായാലും ഈ തട്ടിപ്പുകാരനെ കണ്ടുപിടിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം കേട്ടോ, ഞാൻ നമ്പർ കൊടുക്കാം. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇതിന് ഒരു തീരുമാനം എടുക്കണം. ഏഹ് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇതിപ്പോൾ നാളെ ഇവിടെ വന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ വന്നിട്ട് നമ്മളെ പാവപ്പെട്ടവനെ പറ്റിക്കണ ഇത് നിർത്തണം. നമ്മുടെ എവിടെയല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിൽ വന്നിട്ട് ഇവർ നമ്മളെ പറ്റിക്കുമ്പോഴോ. അപ്പം ഞാനിവിടെ അവർ പറഞ്ഞ വോയിസ് റെക്കോർഡ് ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്യാം കേട്ടോ. ഞാൻ പൈസ കൊടുത്തതിൻ്റെ ക്ലിപ്പും ഞാനിവിടെ കാണിക്കാം.
അപ്പൊ സ്ഥലം ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച വന്നിട്ട് പേപ്പർ നിങ്ങൾക്ക് ഇത് പാസ്സാക്കി തന്ന് പറഞ്ഞിട്ട് ഒരു ഷീലടിച്ചിട്ട് പേപ്പർ തരും.
ഓ ഓ
അപ്പൊ ആ പേപ്പർ കൊടുന്ന് എന്നാ നിങ്ങൾക്ക് ഇത് വീട് പാസ്സായി. പിന്നെ ഞാൻ കഴിഞ്ഞ് വന്നിട്ട് ശനിയാഴ്ച നിങ്ങൾക്ക് കൊണ്ടുപോയി സ്ഥലം കാണിക്കും.
ആ
സ്ഥലം കൊണ്ടുപോയി കാണിച്ചു തന്നിട്ട് പിന്നെ തിങ്കളാഴ്ച നമ്മൾ ഇത് എഴുതാൻ കൊടുക്കും.
ഓ
അപ്പൊ ഇത് എഴുതാൻ കൊടുക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പേരിലാണ് വരിക സ്ഥലം റേസ് ചെയ്ത് തരിക. ആ റേസ് ചെയ്ത് തരുമ്പോ നിങ്ങൾ ആധാറിന്റെ ഒറിജിനൽ ആധാറും കയ്യിൽ വെക്കേണ്ടി വരും, ഒരു ഫോട്ടോ എടുക്കേണ്ടി വരും.
ആ
ഫോട്ടോ എന്തിനാ വെച്ചിട്ടാ അതിന്റെ മുകളില് ഇതാ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്തില് ആധാരത്തിന്റെ ഫോട്ടോ പോണം.
ആ ആ ആ ഓ
ആ അപ്പൊ അവർ റേസ് ചെയ്ത് തരുമ്പോ ഫോട്ടോ ഇതാക്കി. പിന്നെ റേസ് ചെയ്ത് കഴിഞ്ഞ് തന്നെ നിങ്ങളുടെ പേരിലേക്ക് ആക്കി തന്നാ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാല് ആധാരം മേടിക്കാൻ വേണ്ടി ഒരു കടലാസ് തരും, അവിടുന്ന് ഒരു ലിസ്റ്റ് തരും.
ആ ഓ ഓ
അപ്പൊ എത്രാം തീയതി വന്നിട്ട് നിങ്ങൾ ആധാരം മേടിക്കാം.
ആ
പിന്നെ ഞങ്ങളത് കോൺട്രാക്ടറെ വിളിച്ച് അവർ പണിയെടുപ്പിച്ചോളും, നമ്മൾ പണി കൊടുക്കും.
ആ
ഇതന്നെയുള്ളൂ പരിപാടി. അപ്പൊ ഞാൻ എന്ത് വെച്ചിട്ടാ പെട്ടെന്ന് പരിപാടി കഴിച്ചു തരാച്ചിട്ടാ.
ഓ ഓ
ഓ അപ്പൊ ഇതാവും. പിന്നെ അപ്പൊ അതില് പിന്നെ ബാക്കിയുള്ള
ഞാൻ എങ്ങനെയെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും ശരി ചെയ്യാം.
ആ അത് മേടിച്ചിട്ട് എന്നിട്ട് വിട്ടുന്നാളി. പിന്നെ ഒന്നുണ്ട് വേറെ ഒന്നും പറയാൻ കാരണം എന്താ വെച്ചിട്ടാ, രണ്ടാമത്തെ ബാക്കി ഇതിലിപ്പോ ഈ നമ്മള് ഒന്നരക്കാണ് നിങ്ങൾ സ്ഥലം ഇതാക്കി അതിൽ ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് പെൺകുട്ടികളെ കെട്ടിക്കാണെങ്കിൽ ആ കുട്ടികളുടെ പേരിലിട്ട് തരും.
ഉം ആ മൂന്ന് പെൺകുട്ടികളുണ്ട്.
ആ പൈസ ഇങ്ങനെ ഇത് കേൾക്ക്, ആ കുട്ടികളുടെ പേരിലിട്ട് തരും. ബാക്കി അതിന്റെ ബാക്കിയുള്ള പൈസ കയ്യിൽ തരില്ല.
ഉം ഉം
അത് ആദ്യം തന്നെ പറയാണ്, വീടിന്റെ പണി തുടങ്ങുകയാണെങ്കിൽ പൈസ ഒരു ഉറുപ്പ്യ നമ്മൾ തരില്ല.
ആ ആ കുഴപ്പമില്ല, വീട് കിട്ടിയാൽ മതി.
കാര്യങ്ങളൊക്കെ നമ്മൾ വിവരം പറയാം. പിന്നീട് വന്നിട്ട് പറയും നിങ്ങൾ കായ് എന്ന്. പിന്നെ ഒന്നുണ്ട്, അത് ഇത്ര വർഷത്തിന് അത് വിൽക്കാൻ പാടില്ല എന്നുള്ളതിൽ ഇതില് എഗ്രിമെന്റിൽ എഴുതും ആധാരത്തില്.
ഉം ആ ആ
അതിന്റെ മുകളിൽ നിങ്ങൾക്ക് മറിച്ച് വിൽക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഇരിക്കാൻ കിട്ടിയാൽ മതി, വെറുതെയല്ലേ മറിച്ച്
ആ ആ അതാണ്. ആ അപ്പൊ അതാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഇരിക്കാൻ കിട്ടിയ ചാളെങ്കിലും ചാള കിട്ടിയാൽ മതി.
അപ്പൊ ഇത് നാളെ നിങ്ങൾ വിട്ട് തന്നിട്ട് ഒന്നിച്ച് വിട്ട് തന്നിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ എത്ര ഉണ്ട് നോക്കട്ടെ, അതൊന്നിട്ട് വിളിച്ച് പിടിച്ചോ.
ആ നാളെ എങ്ങനെയെങ്കിലും ഞാൻ കടമോ കള്ളിയോ മേടിച്ച് വിട്ടു തരാം.
ഇതൊക്കെ കേട്ടപ്പോൾ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാണ്. ആ തടി അങ്ങനെ കുഴഞ്ഞ് എന്താ പറയുക, ഒരേ ആവലാതിയായി. വീട് കിട്ടുന്നുള്ളൊരു സന്തോഷത്തിൽ രണ്ട് മൂന്ന് ദിവസം വെള്ളിയാഴ്ച എപ്പോഴാവുക വെള്ളിയാഴ്ച എപ്പോഴാവുക പറഞ്ഞിരുന്ന് എൻ്റെ കുട്ടികളെയും കൂടി മൂന്ന് ഒരു മൂത്താൾ സ്കൂളിൽ പോയി, ഇവർ മൂന്നാളും സ്കൂളിലൊന്നും പോയില്ല. പിന്നെ വന്നാൽ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്ര ആഗ്രഹിച്ചിട്ടാണ് മനസ്സുകൊണ്ട് തന്നെ. പൈസ പോയതിലല്ല ഇത്ര സങ്കടം, നമ്മൾ വീട് തരാമെന്ന് പറഞ്ഞ് വീടിൻ്റെ ഫോട്ടോ കാണിച്ചു തന്ന് ഒക്കെ ചെയ്തിട്ട് നമ്മളെ മനസ്സിൽ ആഗ്രഹം വരുത്തിയിട്ട് ചെയ്യുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും. അപ്പോൾ ഈ കിട്ടുകയാണെങ്കിൽ ഈ ദുരിതത്തിൽ നിന്നൊന്ന് മാറാലോ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നാണ് കേട്ടോ. അവിടെ മഴ പെയ്താൽ ഫുൾ ചോർച്ചയും തണുപ്പും ഒക്കെ ആയിട്ട് പനി തന്നെ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം കൊണ്ട് നമ്മൾ ഇതായി പോയത്. അങ്ങനെ നമ്മളെ പറ്റിക്കും, പാവങ്ങളായ നമ്മളെ തന്നെ കിട്ടിയുള്ളൂ ഇവർക്ക് പറ്റിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീട് കാണുന്നവർ ഇനി ആരും ഇങ്ങനെ വന്ന് പറഞ്ഞ് പറഞ്ഞ് ആരും ഇതിന് നിൽക്കരുതേ മക്കളെ. അപ്പം ഞാൻ എൻ്റെ സങ്കടം കൊണ്ടാണ് ഞാൻ ഈ വീട് ചെയ്യുന്നത്. ഇരിക്കാനൊരു വീട് എല്ലാവരുടെ ഒരു മോഹമല്ലേ അല്ലേ? അതുകൊണ്ട് ഞാൻ ചെയ്തു പോയ ഒരു തെറ്റാണ്. എൻ്റെ കുട്ടികൾ തിന്നണ്ട മുതലാണ് അയാൾ കൊണ്ടുപോയത്. ഒരു കാലത്തും ഗുണം പിടിക്കില്ല. കാരണം ഒരാളെ അഞ്ച് ഉറുപ്പ്യ പറ്റിച്ചാൽ പത്ത് ഉറുപ്പ്യ ചിലവാകണ വഴിയായിരിക്കും അവർക്ക് വരിക. അതും ജുമാൻ്റെ നേരത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഗ്രൂപ്പിൽ, യൂട്യൂബ് ഗ്രൂപ്പിലെല്ലാം ചിലവർക്കൊക്കെ എന്നെ അറിയാം, ചിലവർക്ക് എന്നെ അറിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും ഇതിനൊരു പ്രതിക പ്രതികാരം ഉണ്ടാക്കണം. ഏ അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുട്ടികളും കുറേ ആഗ്രഹിച്ചിട്ടാ, അമ്മ വീട് കിട്ടില്ലമ്മ, കൊടുക്കുമ്മ, ഇറച്ചി പിന്നെ മേടിക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കുട്ടികൾ പൈസ കൊടുക്ക അങ്ങനെ കൊടുത്തതാണ് കേട്ടോ ഞാൻ. എനിക്ക് പൈസ പോയല്ലേ സങ്കടം പറഞ്ഞു പറ്റി. ഇനി നാളെ മേലാക്കും ഇത്. ഇയാൾ എവിടെയും പോയിട്ട് ഞാൻ പറ്റിക്കാൻ പാടില്ല. പിടിക്കണം, കണ്ടു പിടിക്കണം. സൈബർ സെല്ലിൽ എവിടെ വേണമെങ്കിലും ഞാൻ പരാതിക്ക് പോകാൻ റെഡിയാണ്. കണ്ടുപിടിക്കണം. ഇനി ആരും ഇതിൽ എന്താ പറയുക ആവാൻ പാടില്ല. മൂന്നാല് ദിവസമായിട്ടോ ഇത്. ഇപ്പം നിങ്ങൾ വോയിസ് റെക്കോർഡ് കേട്ടല്ലോ, അയാൾ അയാളുടെ വർത്താനം കേട്ടാൽ നമ്മൾ നമ്പിപ്പോവും. അങ്ങനെ അയാളുടെ സംസാരം. എന്താ ചെയ്യുക, വിധി. വീട് എന്നുള്ള മോഹം കൊണ്ട് ചെയ്തു പോയതാണ് കേട്ടോ. അപ്പം ഇനി ആരും ഇങ്ങനെ വന്ന് പറഞ്ഞ് ആരും വിശ്വസിക്കരുത്. നമ്മളെ പറ്റിച്ച പോലെ ഇനി ആരും ഇതിനിടയാകാൻ പാടില്ല. അതാ ഇവനെ കണ്ടു പിടിക്കണം, പിടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം ഒക്കെ ചെയ്യാം. യൂട്യൂബ് ഫാമിലിയിലൊരു അംഗമാവാൻ തന്നെ കാരണം മോന് ഹാർട്ടിന് സർജറി ഉള്ളതുകൊണ്ട് ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് സർജറി കഴിഞ്ഞു. പക്ഷെ ഇനിയും ഒരു ഹോളും ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ, ബ്ലഡ് ലീക്കുള്ളത്. അതൊക്കെ അള്ളാൻ്റെ കയ്യിലാണ്, തനിയെ മാ ഇതാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ അത് അതിന് വേണ്ടി വന്ന കാരണം കേട്ടോ എനിക്ക് നമ്മുടെ ഗ്രൂപ്പിൽ എന്താണ് ആഡാവാനും നമ്മൾ ഒരു യൂട്യൂബ് ഗ്രൂപ്പിൽ അംഗമാവാനൊക്കെ കഴിഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും എന്താ പറയുക, ഇതിന് ഇയാളെ കണ്ടുപിടിക്കണം. അതാണ് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മൾ ഇനി വഞ്ചിക്കപ്പെട്ട പോലെ ആരും പെടരുത്. കാരണം എല്ലാവരും മോഹവും സ്വപ്നവും കൊണ്ടായി നടക്കണ ആൾക്കാരായിരിക്കും. അപ്പം എനിക്ക് എത്ര പറയാനുള്ളൂ കേട്ടോ. ഞാൻ ഇതായ പോലെ ആരും ഇനി ആവാൻ പാടില്ല. എൻ്റെ സങ്കടം എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ സങ്കടം മനസ്സിൽ വെച്ച് നടക്കുന്നത്. കണ്ടതിൽ നിങ്ങൾക്ക് വ്യക്തമായില്ലേ അവൻ്റെ ആ വർത്താനം? അത് പെട്ടെന്ന് തന്നെ കൊടുക്കണം, പത്താൾ പെട്ടെന്ന് വേഗം കൊടുക്കണം. എത്രയും പെട്ടെന്ന് കൊടുത്താൽ നിങ്ങളുടെ പേരിലേക്ക് തിങ്കളാഴ്ച റെഡിയാക്കി തരാം. ഇത്രയും വാചകം പറഞ്ഞ അതുകൊണ്ടാട്ടാ നമ്മൾ ഇതിൽ പെട്ടത്. ഇപ്പം ഇത്രയും പൈസ പോകാതിലല്ലേ സങ്കടം. നമ്മളെ പറ്റിച്ച പോലെ ഇനി ഒരാളെ ഇയാൾ പറ്റിക്കാൻ പാടില്ല. അപ്പം ഇതിനായിട്ട് എന്തെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും ഒരു നടപടി എടുക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മളെപ്പോലെ ഇനി ആരും ഒരു പാവങ്ങളും ഈ തട്ടിപ്പിന് ഇര ഇരയാകരുത്. അവർ എവിടുത്തെ ആൾക്കാരാണോ എന്താൾക്കാരാണോന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കൊന്നും നമുക്കറിയാൻ പറ്റൂല. നമ്മൾ അവൻ്റെ ഇതിൽ വീണ് പോകുക എന്നല്ലാണ്ട് ഇപ്പം എനിക്ക് ഇനി നമ്മൾ പെട്ട പോലെ ഈ പത്താൾ പെട്ട പോലെ വേറെ ആരും ഇനി പെടാൻ ഇട വരുതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വീട് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പെട്ട പോലെ ഇനി ആരും പെടരുതേ എന്ന് വിചാരിച്ചിട്ടാണ് മാക്സിമം നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. റിയാസ്ക്ക് ആകെ തളർന്നു കേട്ടോ. നമുക്ക് വീട് തരാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഞാനും റിയാസ്ക്കൊക്കെ തളർന്നു. ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആകെ ക്ഷീണിച്ചു കേട്ടോ, ആവലാതിയായി. വീട് തരാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചെങ്ങാണ്ട് ഇങ്ങനൊരു ഇത് ചെയ്യുമെന്ന് വിചാ ഒരിക്കലും പ്രതീക്ഷിക്കുക ഇതുവരെ ഇങ്ങനെ ഒരു ചതിയിൽ നമ്മൾ പെട്ടിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെ ഒരു ചതിയിൽ പെടുന്നത്.